മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് നടി swasika. അതിലൊരു സംശയവുമില്ല. സ്വാസികയെക്കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ അവതാരികയായി swasika എത്തുന്ന പരിപാടിയിൽ ശ്വേതാ മേനോൻ സ്വാസികയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സ്വാസികയുടെ വിവാഹം കഴിഞ്ഞ പ്രേക്ഷകർ ഒരു സന്തോഷ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. അതിനിടയിൽ ഇതാ ശ്വേതാ മേനോൻ ആ സർപ്രൈസ് പൊളിച്ചിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ശ്വേതാ മേനോൻ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ swasika ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും പറയുന്നത്. swasika ഗർഭിണിയാണെന്ന പോലെയാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടമനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല രീതിയിൽ വാർത്തകൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ സ്വാസികയെക്കുറിച്ച് ശ്വേതാ മേനോൻ പറയുന്നത് അവരുടെ അഭിപ്രായം മാത്രമാണ് എന്നും അതിനാൽ swasika ഗർഭിണിയാണ് എന്നല്ല അതിൻ്റെ അർത്ഥമെന്നും സ്വാസികയുടെ ആരാധകർ തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. പക്ഷേ എന്നിരുന്നാലും സ്വാസികയ്ക്കൊരു അമ്മയാകാൻ പറ്റുമെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞത് എന്തോ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എന്നും ശ്വേതയോട് പറഞ്ഞ സർപ്രൈസ് പൊളിച്ചതാണ് എന്നൊക്കെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. സ്വാസികയ്ക്ക് നല്ലൊരു അമ്മയാകാനാകും എന്നാണ് പറയുന്നത്. ഗർഭാവസ്ഥ ഒരു രോഗമല്ല, ഡബിൾ ഊർജത്തോടെ പണിയെടുക്കണം, ഇങ്ങനെയാണ് ശ്വേതാ മേനോൻ പറയുന്നത്. അമ്മയാവുക എന്നത് പ്രസവിക്കുന്നത് മാത്രമല്ല, പകരം ദത്തെടുക്കുന്നതും മറ്റുള്ള കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങളായി കാണുന്നതുമെല്ലാം അമ്മയാകുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് സ്വാസികയ്ക്ക് നല്ലൊരു അമ്മയാകാൻ സാധിക്കുമെന്നത്. ശ്വേതാ മേനോൻ്റെ ഈ വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സ്വാസക്കുട്ടിക്ക് നല്ലൊരു അമ്മയാകാനാകും, കാരണം നല്ലൊരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ നല്ലൊരു അമ്മയാകാനാകുമെന്ന് ഉറപ്പിച്ചു പറയുന്നു. എനിക്കതറിയാം. നീ നല്ലൊരു പെൺകുട്ടിയാണ്, ഞാൻ മനസ്സിലാക്കുന്നുണ്ടത്. മകളെന്ന നിലയിൽ നീ നല്ലൊരു മകളും കൂടിയാണ്. നല്ലൊരു മോൾക്ക് നല്ലൊരു അമ്മയാകാനുമാകും. നല്ലൊരു വ്യക്തിക്ക് നല്ലൊരു അമ്മയാകാനാകും. നീ വൈബ്രൻ്റായ മനോഹരിയായ ഒരു സ്ത്രീയാണ്. നീ ഉറപ്പായും നല്ലൊരു അമ്മയാകുമെന്നും അമ്മയാകാൻ ആഗ്രഹം തോന്നുമ്പോൾ മാത്രം അമ്മയായാൽ മതിയെന്നുമാണ് ശ്വേതാ മേനോൻ പറയുന്നത്. ഉള്ളിൽ നിന്നും എനിക്കൊരു അമ്മയാകണമെന്നൊരു തോന്നൽ വരും. ആ തോന്നൽ വരുന്ന ദിവസം മാത്രം അമ്മയാവുക. അതുവരെ തന്നെ അമ്മയാകാനുള്ള കാത്തിരിപ്പിലേക്ക് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്നാണ് ഇപ്പോൾ ശ്വേതാ മേനോൻ സ്വാസികയോട് പറയുന്നത്. ഇത് കേട്ടതും കണ്ണീരണിയുന്ന സ്വാസികയെ നമുക്ക് കാണാൻ സാധിക്കുന്നു. എല്ലാ സ്ത്രീയുടെ ഉള്ളിലും എപ്പോഴെങ്കിലും അമ്മയാകണമെന്നൊരു തോന്നൽ വരും. ആ തോന്നൽ വന്നു കഴിയുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഉള്ളിൽ മാതൃത്വം വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ശ്വേതാ മേനോനും അർത്ഥമായി പറയുന്നത്. അല്ലാതെ swasika ഗർഭിണിയാണ് എന്നല്ല ശ്വേതാ മേനോൻ ഉദ്ദേശിച്ചത്. swasika ഒളിപ്പിച്ചു വെച്ച രഹസ്യമാണോ എന്നാണ് പലരും ചോദിച്ചെത്തുന്നത്. സ്വാസികയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഈ കാണിക്കുന്നതും കാണുന്നതും. ശ്വേതയ്ക്ക് സ്വാസികയോട് എത്രമാത്രം സ്നേഹമുണ്ടെന്നും സ്വാസികയെ എത്രമാത്രമാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇതിലൂടെ പ്രേക്ഷകർ അത് അറിയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും പറയുന്ന ശ്വേതാ മേനോനും സ്വാസികയും എല്ലാം. കാരണം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതരാണ് ഇവരെല്ലാവരും. ഇവരുടെ പരിപാടികളൊക്കെ തന്നെയും പ്രേക്ഷകർ ആസ്വദിച്ച് കാണാറുമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇവരുടെ വാർത്തകൾ ചർച്ചയാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.